സ്വർണ്ണ ചരിത്രത്തിന്റെ നൂറ്റിയൊന്ന് വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
വിദ്യാർത്ഥിയാണ് നിതിക. അപ്പോൾ നമ്മൾ ഇന്നലെ കർഷക സംഘത്തിന്റെ വില്ലേജ് സമ്മേളനത്തിൽ വെച്ച് ആദരിക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും നിതിക ഇവിടെ ഉണ്ടായിരുന്നില്ല, വേളാങ്കണ്ണിയിലായിരുന്നു. അപ്പോൾ ഇന്ന് വന്ന സ്ഥിതിക്ക് ഇവിടെ വെച്ച് നമുക്ക് കൊടുക്കാം.
ഈ എൻട്രൻസ് ആണ് മോളെ?
All India, all India.
All India.
All India രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി
അപ്പൊ നമുക്ക് കേരളത്തിന് കിട്ടുന്ന അഡ്മിഷൻ
എയിംസാണ് അവൾ നോക്കുന്നത്.
എവിടെ നോക്കണം?
എയിംസ് അല്ലേ?
നിധിക പാട്രിക്.
നിധിക K Patrick. K Patrick.
Nithika.
സാറിന് കഴിഞ്ഞ വർഷത്തെ പ്ലസ് വൺ
നമുക്ക് ഏറെ അഭിമാനമായിട്ട്, നമുക്ക് കുമ്പളങ്ങിക്ക് അഭിമാനമാണ് നിതിക നീറ്റ് പരീക്ഷയിൽ ഓൾ ഇന്ത്യ റാങ്ക് ലിസ്റ്റിൽ രണ്ടായിരത്തി ശേഷം വന്നിട്ടുള്ളത്. ഏറെ നന്നായി ഉടനെ തന്നെ അഡ്മിഷൻ കിട്ടും. നന്നായി പഠിച്ച് ഡോക്ടറായി പല പാവങ്ങളെയൊക്കെ സഹായിക്കുന്ന മനസ്സോടുകൂടി മുന്നോട്ട് പോകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ആദരവ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു ആദരവ് കിട്ടുമ്പോൾ അത് വലിയൊരു അംഗീകാരമാണ്. ആ അംഗീകാരത്തോട് മോളെ നന്നായി പോകണമെന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഒരു
നമ്മുടെ നാടിന് അഭിമാനമായി മാറിയിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം സ്കൂളിൽ ചെന്നപ്പോൾ ഒരു കുട്ടിക്ക് നല്ല മാർക്ക് കിട്ടിയെന്ന് എനിക്ക് നിധികെന്നറിയില്ല, നല്ല മാർക്ക് കിട്ടിയാലും അവിടെ അധ്യാപകർ പറഞ്ഞു. ഏതായാലും മെച്ചപ്പെട്ട, ഇപ്പോൾ എയിംസ് കൂടി ശ്രമിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും നല്ല മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ലഭിക്കാൻ കഴിയാവുന്ന മെഡിക്കൽ പഠനത്തിലേക്ക് മാറുകയാണ്. നേരത്തെ എം എൽ എ പറഞ്ഞ പോലെ തിരിച്ച് വന്നു കഴിയുമ്പോൾ ഇവിടുത്തെ നാട്ടുകാരെ സേവിക്കാൻ വേണ്ടി കഴിയും. അത് ഞങ്ങൾക്കുള്ള ഞങ്ങൾക്കാകെ വെക്കാനുള്ള നിർദ്ദേശമാണ്. ഓക്കെ.
സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ ഏറ്റവും അനുയോജ്യമായ പാത കണ്ടെത്തൂ മാർ ഏലിയാസ് കോളേജിനൊപ്പം. കോതമംഗലത്ത് നിന്നും പെരുമ്പാവൂരിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെയുള്ള പ്രകൃതി രമണീയമായ കോട്ടപ്പടി എന്ന ഗ്രാമത്തിലാണ് മാർ ഏലിയാസ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. അണ്ടർ ഗ്രാജുവേറ്റ് മുതൽ ബിരുദാനന്തര പ്രോഗ്രാമുകൾ വരെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഒപ്പം ഇഷ്ട ആഡ് ഓൺ കോഴ്സുകളും തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച നിരവധി കോഴ്സുകൾ, മികച്ച അധ്യാപനം, മനോഹരമായ ക്യാമ്പസ്, ശാന്തമായ പഠനാന്തരീക്ഷം എല്ലാം മാർ ഏലിയാസ് കോളേജിന്റെ സവിശേഷതകളാണ്. ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.